എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി ഇരുപത്തി അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ ഭിന്നശേഷിക്കാരനായ വളയത്ത് ജോസഫ് എഴുപത്തിനാല് വയസ്സ് എന്ന പാപ്പച്ചൻ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. കേസിന്റെ തുടർ നടപടികൾക്കായി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി തേടി. സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ, സാമൂഹ്യനീതി വകുപ്പ്, കോഴിക്കോട് ജില്ലാ കലക്ടർ, ചക്കിട്ടപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരെ കേസിൽ എതിർകക്ഷികളാക്കും. അതേസമയം ജോസഫിന്റെ മരണത്തിൽ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. കോഴിക്കോട് കളക്ടറേറ്റിൽ യൂത്ത് കോൺഗ്രസ് റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. കളക്ടറേറ്റിനു മുന്നിൽ ജോസഫിന്റെ മൃതദേഹം വെച്ച് യു ഡി എഫ് പ്രതിഷേധിച്ചു. ജോസഫിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും ഓട്ടിസം ബാധിച്ചിട്ടുള്ള മകളുടെ എല്ലാ ഉത്തരവാദിത്തവും സർക്കാർ ഏറ്റെടുക്കണം എന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ചക്കിട്ടപ്പാറ മുതുക്കാട്ടിൽ ഇന്നലെയാണ് ഭിന്നശേഷിക്കാരനായ പാപ്പച്ചനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വികലാംഗ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് കാണിച്ച് പാപ്പച്ചൻ നേരത്തെ പഞ്ചായത്ത് ഓഫീസിൽ കത്ത് നൽകിയിരുന്നു. കിടപ്പ് രോഗിയായ മകൾക്കും ജോസഫിനും കഴിഞ്ഞ അഞ്ചു മാസമായി പെൻഷൻ മുടങ്ങിയിരുന്നു. ഇതിന് അപ്പുറമാണ് സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻകാരുടെ അവസ്ഥ. പെൻഷൻ മുടങ്ങിയിട്ട് പതിനൊന്ന് മാസം കഴിഞ്ഞു. മരുന്നിന് പോലും പണമില്ലാതെ കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടിലാണ്. മൂന്നര ലക്ഷം പേരാണ് പെൻഷൻ കുടിശ്ശികക്കായി കാത്തിരിക്കുന്നത്. എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് ഇവർക്ക് കുടിശ്ശികയുള്ള പെൻഷനടക്കം വിതരണം ചെയ്യാൻ വേണ്ടത്. അറുപത് കോടിയുണ്ടെങ്കിൽ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാവുന്നതാണ്. മൂന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലുള്ളത്. ഇതിന് പുറമെ ക്ഷേമ ബോർഡിൽ നിന്നുള്ള മറ്റ് ആനുകൂല്യങ്ങളും തടസ്സപ്പെട്ട് കിടക്കുകയാണ്. നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഉൾപ്പെടെയുള്ളവ നൽകുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം നിർമ്മിച്ചിട്ടുള്ള എല്ലാ കെട്ടിടങ്ങൾക്കും സെസ് ഏർപ്പെടുത്തി പിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു ശതമാനം സെസ്സാണ് പിരിക്കുന്നത്. പക്ഷേ ഒരു മാസത്തെയെങ്കിലും പെൻഷൻ വിതരണം ചെയ്യാൻ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡോ സർക്കാരോ ഇതുവരെ തയ്യാറായിട്ടില്ല. സമയം സംസ്ഥാനം വീണ്ടും കടമെടുപ്പ് നടപടികൾ ആരംഭിച്ചു. മുന്നോടിയായി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ കടപ്പത്രം പുറപ്പെടുവിച്ചു. ഇതിനായുള്ള ലേലം ജനുവരി മുപ്പതിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇൻക്യുബേറ്റർ സംവിധാനം വഴി നടക്കും. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഇതുവരെ എത്തിയിട്ടില്ല. ലോട്ടറി വരുമാനം പൊതുജന ക്ഷേമത്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. ക്രിസ്മസ് പുതുവത്സര ബമ്പർ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എക്സ് സി ഇരുപത്തിരണ്ട് നാൽപ്പത് തൊണ്ണൂറ്റി ഒന്ന് എന്ന പാലക്കാട് വിറ്റ ടിക്കറ്റിനാണ് ഇരുപത് കോടി ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ആധാറുമായി ബന്ധപ്പെട്ട വളരെ പ്രധാന അറിയിപ്പാണ് ഇനി പറയുന്നത്. വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ആധാർ എടുക്കുന്നതിനുള്ള നിബന്ധനകളിൽ കേന്ദ്ര സർക്കാർ മാറ്റം വരുത്തി. ഇതനുസരിച്ച് പ്രവാസികൾക്ക് ആധാർ കാർഡ് എടുക്കാൻ ഇനി പ്രത്യേക ഫോറങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. സാധുവായുള്ള ഇന്ത്യൻ പാസ്പോർട്ടുള്ള എല്ലാ ഇന്ത്യക്കാരും ആധാറിന് അർഹരാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഇതിൽ വ്യത്യാസമില്ല. ഏത് ആധാർ എൻറോൾമെന്റ് സെന്ററിൽ നിന്നും പ്രവാസികൾക്ക് ആധാർ കാർഡ് എടുക്കാം. എന്നാൽ സാധുതയുള്ള ഇന്ത്യൻ പാസ്പോർട്ട് മാത്രമാണ് ആധാർ എടുക്കാൻ പ്രവാസികളിൽ നിന്നും സ്വീകരിക്കുന്ന ഒരേ ഒരു തിരിച്ചറിയൽ രേഖ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് ശേഷം ജനിച്ച കുട്ടികൾക്ക് വിദേശ ഇന്ത്യക്കാരായാലും അല്ലാത്തവരായാലും ജനന സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണം. ആധാർ കാർഡ് എടുക്കുമ്പോൾ ഇമെയിൽ വിലാസം നൽകൽ നിർബന്ധമാണ്. വിദേശ ഫോൺ നമ്പറുകളിലേക്ക് ആധാർ സേവനങ്ങളുടെ എസ് എം എസ് ലഭിക്കില്ല. ഇതിനൊപ്പം എൻറോൾമെന്റിന്റെ മറ്റ് സേവനങ്ങൾക്കുമായി വിവിധ പ്രായക്കാർക്ക് ഉപയോഗിക്കേണ്ട ഫോറങ്ങളുടെ വിവരങ്ങളും യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി പുറത്തിറക്കി.
തന്നെ.
ഇവ ഇപ്രകാരമാണ്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ഇന്ത്യൻ വിലാസമുള്ളവരുമായ സ്വദേശികളും വിദേശികളുമായ ഇന്ത്യക്കാർ ആധാർ എൻറോൾമെന്റിനും തിരുത്തുന്നതിനും ഉപയോഗിക്കേണ്ടത് ഒന്നാം നമ്പർ ഫോറങ്ങളാണ്. വിദേശത്തെ വിലാസം നൽകുന്ന പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രവാസികൾക്ക് ആധാർ എൻറോൾമെന്റിനും തിരുത്തലിനും ഉപയോഗിക്കേണ്ടത് രണ്ടാം ഫോറവുമാണ്. അഞ്ചു വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഇന്ത്യൻ വിലാസമുള്ള സ്വദേശികളും വിദേശികളുമായ ഇന്ത്യക്കാരുടെ ആധാർ എൻറോൾമെന്റിനും തിരുത്തലിനും ഫോറം മൂന്നാണ് ഉപയോഗിക്കേണ്ടത്. ഇന്ത്യക്ക് പുറത്തുള്ള വിലാസം നൽകുന്ന അഞ്ചു വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള പ്രവാസികളുടെ കുട്ടികൾക്ക് വേണ്ടി ഫോറം നമ്പർ നാലുമാണ് ഉപയോഗിക്കേണ്ടത്. താഴെയുള്ളവരും ഇന്ത്യയിൽ വിലാസമുള്ളവരുമായ സ്വദേശികളും വിദേശികളുമായവരുടെ ആധാർ എൻറോൾമെന്റിനും തിരുത്തലിനും ഉപയോഗിക്കേണ്ടത് ഫോറം അഞ്ചാണ്. ഇന്ത്യക്ക് പുറത്തും വിലാസം നൽകുന്ന അഞ്ചു വയസ്സിന് താഴെ പ്രായമുള്ള പ്രവാസികളുടെ കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത് ഫോറം ആറാണ്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും വിദേശ പാസ്പോർട്ടുള്ള ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥിര താമസക്കാരുമായിട്ടുള്ള ആളുകൾക്ക് വിദേശ passport, O C I card, സാധുവായിട്ടുള്ള ദീർഘകാല വിസ, ഇന്ത്യൻ വിസ, ഇമെയിൽ വിലാസം എന്നിവ നൽകണം. ഇവർ ഉപയോഗിക്കേണ്ടത് ഫോറം നമ്പർ ഏഴാണ്. ഇതാണ് പ്രവാസികൾക്ക് വേണ്ടി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പ്. നിലവിൽ ആധാർ ഉള്ളവരും ആധാർ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരുമായ എല്ലാ പ്രവാസികളും ഈ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടാണ്. ലോക്സഭാ ഇലക്ഷൻ അടുത്തു നിൽക്കെ ഇങ്ങനെയൊരു നടപടി നമ്മൾ ഉടൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ നവകേരള സദസ്സിൽ ലഭിച്ചിട്ടുള്ള അപേക്ഷകൾ അത് സർക്കാരിന് പരിഗണിക്കാതെ തരമില്ല. അതിന് ഒഴിവുകൾ വേണം. അതുകൊണ്ട് തന്നെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അന്വേഷണം വീണ്ടും ആരംഭിക്കുകയാണ്. തിരിച്ചു പിടിക്കാനുള്ള കർശന നടപടി ആരംഭിക്കുകയാണ് എന്ന് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ച് അർഹരായവർക്ക് നൽകുന്നതിനുള്ള കർശന നടപടി വീണ്ടും തുടങ്ങി. സർക്കാർ ചുമതലയേറ്റ ശേഷം ഇതുവരെ മൂന്ന് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകി എന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ പറഞ്ഞു. പതിനെട്ടാം തീയതി മുതൽ വിതരണം ആരംഭിച്ച നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് കാർഡുകൾ കൂടി ചേരുമ്പോൾ ആകെ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭ്യമാകും. അർഹരായ പല കുടുംബങ്ങൾക്കും മുൻഗണനാ റേഷൻ കാർഡുകൾ അപേക്ഷ നൽകി വാങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇനിയും അനർഹരുടെ കൈകളിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ ഇരിപ്പുണ്ട്. അത്തരം റേഷൻ കാർഡുകൾ കർശന നടപടിയിലൂടെ തിരിച്ചുപിടിച്ച് അർഹരായ ആളുകൾക്ക് നൽകാൻ വേണ്ടി തന്നെയാണ് സർക്കാർ ഇപ്പോൾ ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഇതിനായുള്ള ഓപ്പറേഷൻ യെല്ലോ പദ്ധതി കർശനമായി നടപ്പിലാക്കും എന്നും അർഹമായി ആരെങ്കിലും മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചത് ശ്രദ്ധയിൽപ്പെട്ടാൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അത് വിളിച്ച് അറിയിക്കണം എന്നും മന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിൽ സിവിൽ സപ്ലൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ച പത്തൊൻപതിനായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് അപേക്ഷകളിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് എണ്ണം റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റാനുള്ളതായിരുന്നു. എല്ലാം പരിശോധിച്ച് മാർക്കിന്റെ അടിസ്ഥാനത്തിലായവരിൽ നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് പേർക്ക് ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ കാർഡ് തരം മാറ്റി നൽകി. ഇതിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് പേർ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയവരാണ്. ബാക്കി അപേക്ഷകളിൽ ജനുവരി മുപ്പത്തി ഒന്നിനകം പരിശോധനകൾ പൂർത്തിയാക്കി ഫെബ്രുവരി അഞ്ചിന് മുമ്പായി മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യും. കൂടുതൽ അർഹരായിട്ടുള്ള ആളുകൾ ഉണ്ട് എങ്കിലും ഒഴിവുകൾ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അപേക്ഷ സമർപ്പിക്കാൻ ഒരു സ്ഥിരം സംവിധാനം ഇല്ലാത്തത്. നിശ്ചിത കാലയളവിൽ മാത്രമാണ് സർക്കാർ ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയുന്ന ആളുകൾ ഓപ്പറേഷൻ യെല്ലോ നമ്പറായിട്ടുള്ള തൊണ്ണൂറ്റി ഒന്ന് എൺപത്തിയെട്ട് അൻപത്തിരണ്ട് എഴുപത്തിമൂന്ന് പൂജ്യം ഒന്ന് എന്ന നമ്പറിലോ തൊണ്ണൂറ്റി ഒന്ന് എൺപത്തിയെട്ട് അൻപത്തിരണ്ട് പത്തൊൻപത് അറുപത്തിയേഴ് എന്ന നമ്പറിലോ വിളിച്ച് അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ റേഷൻ കാർഡുകളുടെ പുറകുവശത്തുള്ള റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പറിലും ഇത് വിളിച്ച് അറിയിക്കാവുന്നതാണ്. വിളിച്ച് പറയുന്ന ആളെക്കുറിച്ചുള്ള ഒരു വിവരവും ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിടുകയില്ല എന്നും അറിയിച്ചിട്ടുണ്ട്.
അടുത്ത അറിയിപ്പ്, സ്വർണം, വെള്ളി ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അനുബന്ധ വസ്തുക്കളുടെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചതായി കേന്ദ്ര സർക്കാർ. പത്ത് ശതമാനം അടിസ്ഥാന ഇറക്കുമതി നികുതിയും അഞ്ച് ശതമാനം കാർഷിക അടിസ്ഥാന വികസന സെസ്സുമാണ്. വർധനവ് കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിൽ വന്നു. സ്വർണത്തിനുള്ള ഇറക്കുമതി തീരുവക്കൊപ്പം സ്വർണം, വെള്ളി അനുബന്ധ വസ്തുക്കളുടെ തീരുവയും ഉയർന്നു. പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയും രണ്ട് ദശാംശം അഞ്ച് ശതമാനം കാർഷിക അടിസ്ഥാന വികസന സെസ്സുമാണ്. ഇതിന് അഞ്ച് ശതമാനത്തിൽ താഴെ നികുതി കൊടുത്താൽ മതിയായിരുന്നു. ഇത് തടയുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് ഇറക്കുമതി തീരുവ ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതോടെ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് ഈ ഒരു തുകയുടെ വർധനവുണ്ടാകും. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് മാറ്റമില്ല. പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.